ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ വിശദീകരിക്കുന്നത് ഒരാളുടെ ബുദ്ധിരേഖയുടെ അവസാന ഭാഗത്ത് ഒരു ദ്വീപ് ചിഹ്നം കാണുന്നതോടൊപ്പം അയാളുടെ ആയുർരേഖയിൽ ഒരു നക്ഷത്ര ചിഹ്നവും കൂടി കണ്ടാൽ അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുഭവ ഫലങ്ങളാണ്. ഈ രേഖാലക്ഷണം കയ്യിൽ കാണുന്ന വ്യക്തികളുടെ സൗഹൃദ ബന്ധം സൂക്ഷിച്ചു വേണം ഒരാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. കാരണം ഇത്തരക്കാർ ആരെയും ചതിക്കാൻ മടിക്കാത്ത സ്വഭാവത്തിനുടമകളാണ്. മാത്രമല്ല, ഏത് ക്രിമിനൽ പ്രവൃത്തികൾക്കും കൂട്ടുനിന്ന് പണം സമ്പാദിക്കുന്നതിനോ അധികാരത്തിനോ വേണ്ടി നിരന്തരം ശ്രമിക്കുന്നവരായിരിക്കും ഇത്തരക്കാർ. ഉദാഹരണത്തിന് ഹിറ്റ്ലറുടെ സ്വഭാവം പോലെയുള്ള സ്വഭാവത്തിനുടമയായിരിക്കും ഇവർ. പലപ്പോഴും ഇത്തരത്തിൽ രേഖാലക്ഷണം കയ്യിൽ കണ്ട ഞാൻ കൈകൾ നോക്കി എല്ലാവരുടെയും തന്നെ ദാമ്പത്യ ജീവിതത്തിലുടനീളം ചതിയും വഞ്ചനയും നിറഞ്ഞിരിക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. സ്വന്തം കുടുംബാംഗങ്ങളെപ്പോലും ചതിക്കുവാൻ മടി കാണിക്കാത്ത ഇവർ മിക്കവാറും ജീവിത പരാജയങ്ങളിലേക്കും ഒറ്റപ്പെടലിലേക്കും അവസാനം ജയിൽവാസത്തിലേക്കുമൊക്കെ നീങ്ങിക്കാണുന്നു. അതുപോലെ തന്നെ ഇവരിൽ കുറച്ചുപേർ അവസാനം ആത്മഹത്യയിലേക്കും നീങ്ങിക്കാണുന്നു. അതുകൊണ്ട് കയ്യിൽ ഈ രേഖാസൂചന കാണുന്നവർ കോപത്തെ മാക്സിമം നിയന്ത്രിക്കുകയും ഉത്തമമായ പുസ്തകങ്ങൾ സ്ഥിരമായി വായിക്കുകയും ബോധപൂർവം മറ്റുള്ളവരെ സഹായിക്കുന്ന പ്രവൃത്തികളിലേക്ക് ഏർപ്പെടുകയും ചെയ്യുമ്പോൾ ക്രമേണ അവരിൽ മാറ്റങ്ങൾ സംഭവിക്കുകയും ഞാൻ മുകളിൽ സൂചിപ്പിച്ച കുഴപ്പങ്ങൾ സംഭവിക്കാതെ അവർ രക്ഷപ്പെടുകയും ചെയ്യും. ഇതുപോലെ നിങ്ങളുടെ കൈരേഖകളുടെ ഫലങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ചാനൽ Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക.